യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം അതിന്റെ 26-ാമത്തെ വാക്യം.
നിങ്ങൾ കണ്ണു മേലോട്ടുയർത്തി നോക്കുവീൻ, ഇവയെ സൃഷ്ടിച്ചത് ആർ? അവൻ അവയുടെ സൈന്യത്തെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുകയും അവയെല്ലാം പേർ ചൊല്ലി വിളിക്കുകയും ചെയ്യുന്നു. അവന്റെ വീര്യമാഹാത്മ്യ നിമിത്തവും അവന്റെ ശക്തിയുടെ ആധിക്യ നിമിത്തവും അവയിൽ ഒന്നും കുറഞ്ഞു കാണുകയില്ല.
ഇംഗ്ലീഷ് ബൈബിളിൽ വളരെ മനോഹരമായ ഒരു പദം കാണുന്നു. By the greatness of his power not one is missing. അവന്റെ വീരമഹാത്മ്യം നിമിത്തം ഒന്നും നിങ്ങൾക്ക് മിസ് ചെയ്യത്തില്ല. ഹല്ലേലൂയ. 2017 എന്ന വർഷത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ദൈവസഭയ്ക്ക്, വിശ്വസിക്കുന്ന ദൈവജനത്തിന് നൽകിയിരിക്കുന്ന ആലോചനയാണ് greatness, the year of greatness. ഞാൻ പറയട്ടെ, നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത്, നിങ്ങൾ എന്താണോ വാ കൊണ്ട് പറയുന്നത്, അതാണ് നിങ്ങളുടെ ഭാവി. ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങൾ ഇനി എവിടെല്ലാം പോയി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും, നിങ്ങൾ ഇനി ആരുടെയൊക്കെ പ്രസംഗം കേട്ടെന്ന് പറഞ്ഞാലും, നിങ്ങൾ ഇനി ഇന്റർനാഷണൽ അഭിഷിക്തന്മാരെ കൊണ്ട് തലയ്ക്ക് പിടിപ്പിച്ചാലും, നീ വിശ്വസിക്കുന്നതാ നിന്റെ ഭാവി. അവര് വിശ്വസിക്കുന്നതല്ല നിന്റെ ഭാവി. നിന്റെ തലയ്ക്ക് കൈവച്ചവൻ വിശ്വസിക്കുന്നതല്ല നിന്റെ ഭാവി. നീ വിശ്വസിക്കുന്നതാണ് നിന്റെ ഭാവി. ഇന്ന് പകൽ അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവന്റെ വീരമഹാത്മ്യം നിമിത്തം എന്റെ ലൈഫിൽ ഒന്നും കുറഞ്ഞു പോകത്തില്ല എന്ന് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? ഹല്ലേലൂയ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, അവന്റെ ശക്തി, ഡിപ്പെൻഡ് his power. നിങ്ങളുടെ ശക്തിയിൽ, നിങ്ങളുടെ ബുദ്ധിയിൽ നിങ്ങൾ ആശ്രയിക്കാതെ അവന്റെ വീരമഹാത്മ്യത്തിൽ, അവന്റെ ശക്തിയിൽ നീ ആശ്രയിച്ചാൽ നിന്റെ ശരീരത്തിലെ രോഗങ്ങൾ ഉരുകി പോകുന്നത് നീ അനുഭവിക്കും. നിന്റെ ശരീരത്തിൽ, കുടുംബത്തിൽ നടക്കുന്ന വിടുതലുകൾ നിനക്ക് കാണാനായി കഴിയും. ഏറ്റെടുക്കുന്നവർ കരമടിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ. കർത്താവേ, എന്റെ ബുദ്ധിയിലല്ല, എന്റെ കഴിവിലല്ല, എന്റെ ശക്തിയിലല്ല, ഞാൻ ദൈവത്തിന്റെ വീരമഹാത്മ്യത്തിൽ, അവന്റെ ശക്തിയുടെ ആധിക്യത്തിൽ ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുന്നു.
ശബ്ദമുയർത്തി ഹല്ലേലൂയ. എന്താ ഗ്രേറ്റ്നെസ് എന്ന് പറഞ്ഞ, നമ്മൾ സാധാരണ നിലയിൽ ഒരു ചെറിയ കാര്യത്തിലേക്ക്, ഒരു ആവറേജ് കാര്യത്തിലേക്ക് നോക്കി നമ്മൾ ഗ്രേറ്റ് എന്ന് പറയത്തില്ല. പറയോ? That is great എന്ന് പറയണമെങ്കിൽ അവിശ്വസനീയമായ ഒരു കാര്യം ഉണ്ടാകണം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, 100-ൽ 30 മാർക്ക് നിങ്ങളുടെ മകൻ മേടിച്ചാൽ, മകൾ മേടിച്ചാൽ, ഓ മോനെ you are great എന്ന് പറയോ? But that is average. അതൊരു ആവറേജാ, അതൊരു ഒരു മിനിമമാ. 100-ൽ 100 മാർക്കും മേടിച്ച് നിങ്ങളുടെ മകൻ വന്നാൽ ആ മാർക്ക് ലിസ്റ്റ് എടുത്താൽ അതിനകത്തോട്ട് നിങ്ങൾ നോക്കിയിട്ട് പറയും this is great. പറയോ? ഈ വീട് കണ്ടിട്ട്, ഇപ്പൊ സാധാരണ നിലയിൽ ഒരു വീടും ഇല്ലാത്തവൻ ഈ വീട് ഗ്രേറ്റാ. ഓക്കെ, പക്ഷെ നോർമലി ഇങ്ങനൊരു വീട് അമേരിക്കയിൽ, UK-യിൽ ഇങ്ങനൊരു വീട് ഒരാൾ കണ്ടിട്ട് oh that is a great house എന്ന് അവർ പറയത്തില്ല. എന്നോ വീടാ നോക്കി എന്ന് പറയുവോ? This is great, ഇത് this an average, this normal. ഇത് കണ്ടിട്ട് പറയും ഇതൊരു വീടാണോ, this is great. എന്റെ കണ്ണുകൾക്ക്, എന്റെ ചിന്തകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം കാണുമ്പോൾ അത് ഗ്രേറ്റ് എന്ന് പറയുന്നെങ്കിൽ 2017 the year of greatness, 2017. ഈ ദൈവസഭയിലുള്ള ദൈവമക്കളോട് പറയട്ടെ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ ഹസ്ബൻഡിൽ, നിങ്ങളുടെ വൈഫിൽ, നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങളുടെ കണ്ണുകൾക്ക് അവിശ്വസനീയമായ കാര്യത്തെ എന്റെ കർത്താവിന് ചെയ്യാൻ കഴിയും. വിശ്വസിക്കുന്നവർ ശബ്ദമുയർത്തി ഹല്ലേലൂയ. ഒരു ആവറേജ് കാര്യത്തിലേക്ക് നോക്കിയിട്ട് ഞാൻ ഒരിക്കലും അതിനെ ഗ്രേറ്റ്നെസ് എന്ന് പറയത്തില്ല. ഒരു മിനിമം കാര്യത്തിലേക്ക് നോക്കിയിട്ട് ഞാൻ അതിനെ ഗ്രേറ്റ്നെസ് എന്ന് പറയത്തില്ല. എന്റെ കണ്ണുകൾക്ക്, എന്റെ ചിന്തകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ എന്റെ കർത്താവ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്ന പദമാണ് that is great എന്നെങ്കിൽ ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു, എന്റെ ശുശ്രൂഷയിൽ, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദൈവത്തിന്റെ വീര്യമഹാത്മ്യം, അവന്റെ വല്ലഭത്വം എന്റെ ദൈവം വെളിപ്പെടുത്തും. എന്റെ കുടുംബത്തിൽ, എന്റെ തലമുറയിൽ എന്റെ ദൈവം അത് ചെയ്യും എന്ന ഉറപ്പുള്ളവർ അബ്രഹാമിനെ പോലെ ഇന്ന് പകൽ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിക്കുക.
അവന്റെ ഗ്രേറ്റ്നെസ്സിനാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഒന്നും മിസ് ചെയ്യത്തില്ല. ബൈബിൾ പഠിക്കുമ്പോൾ യോഹന്നാൻ സുവിശേഷം 1:50-51 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനോട്, ഒരു യൗവനക്കാരനോട് യേശു പറയുന്ന സ്റ്റേറ്റ്മെന്റ് നോക്കുക. യേശു അവനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറക കൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? നീ ഇതിനേക്കാൾ വലുത് കാണും. നഥനയേൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് യേശു ഒരു പ്രൊഫസി പറഞ്ഞു, ഒരു പ്രവചനം. അത്തിയുടെ കീഴിൽ ഇരിക്കും മുമ്പേ ഞാൻ നിന്നെ കണ്ടു, നീ സാക്ഷാൽ ഇസ്രായേലിയൻ, നിന്നിൽ കപടമില്ല. ഈ ഒരു പ്രവചനം നഥനയേൽ കേട്ടപ്പോൾ, എന്ന് പറഞ്ഞാൽ അവന്റെ പേര് പറഞ്ഞ് അവന്റെ സാഹചര്യം പറഞ്ഞ് അവനോട് യേശു ആ ദൂത് പറഞ്ഞപ്പോൾ അവനങ്ങ് ഭയങ്കര വണ്ടറായി. അവൻ വിശ്വസിച്ചു കർത്താവിൽ. നീ ഈ കൊച്ചു കാര്യത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ആശ്ചര്യപ്പെടുന്നുവോ? എന്നാ നീ കേട്ടോ, നീ ഇതിനേക്കാൾ വലിയത് കാണും. സ്വർഗം തുറന്നിരിക്കുന്നതും ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന കാഴ്ച നീ കാണും എന്ന് അവനോട് പറഞ്ഞു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, യാക്കോബ് വീടും നാടും വിട്ടിറങ്ങി കല്ല് തലയണയായി വെച്ച് കിടക്കുമ്പോൾ, ദുരിതം അനുഭവിക്കുമ്പോൾ സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോവേണി അവൻ കണ്ടു. അതിന്റെ തലഭാഗം സ്വർഗത്തിൽ മുട്ടി, അതിന്റെ താഴത്തെ ഭാഗം ഭൂമിയിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ ആ ഗോവേണി വഴി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന കാഴ്ച യാക്കോബ് കണ്ടിട്ട് പറഞ്ഞു, ഓ, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നില്ല എന്ന് പറഞ്ഞ് യാക്കോബ് ആ സ്ഥലത്തിന് ബെഥേൽ എന്ന പേർ വിളിച്ചെങ്കിൽ, ആ ഒരൊറ്റ ദർശനം, ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ആ ഒരൊറ്റ കാഴ്ച യാക്കോബിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ചെങ്കിൽ, ആ ദർശനം കണ്ടോണ്ടിരുന്നപ്പോൾ യാക്കോബിനോട് ദൈവം പറഞ്ഞു, ഞാൻ ഈ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും ദൈവമായ യഹോവയാണ്. ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യഹോവ എന്ന് ആ സമയത്ത് ദൈവം പറഞ്ഞു. എന്നാൽ ഈ ഒരു ദർശനം കണ്ടു കഴിഞ്ഞ് യാക്കോബിന്റെ ചരിത്രത്തെ ദൈവം മാറ്റി അവൻ ഇസ്രായേൽ എന്ന പേരായി കഴിഞ്ഞപ്പോൾ പിന്നത്തേതിൽ ദൈവം പറഞ്ഞു എന്നറിയാമോ? ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ യഹോവയാണ്. ഞാൻ വിശ്വസിക്കുന്നു, നിന്റെ ചരിത്രത്തെ മാറ്റാൻ, നിന്റെ സാഹചര്യത്തെ മാറ്റാൻ, നിന്റെ സിറ്റുവേഷനെ മാറ്റാൻ എന്റെ ദൈവത്തിന് ഒരു വിഷൻ മതി. Think about that.
യാക്കോബ് കണ്ട ആ ഒറ്റ വിഷൻ, ആ ഒറ്റ ദർശനം അവന്റെ ലൈഫിനെ ചേഞ്ച് ചെയ്തു, അവന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി. ഇന്ന് പകൽ ഈ ദൈവസഭയിൽ വന്നിരിക്കുന്നവരോട് പറയട്ടെ, വർഷങ്ങൾ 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 നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാത്തിരുന്ന് നിങ്ങൾക്ക് മിസ് ചെയ്തതിനെ ഒറ്റ സെക്കൻഡ് കൊണ്ട് നിങ്ങളിൽ ആഡ് ചെയ്യാൻ എന്റെ ദൈവത്തിന് കഴിയും. I believe that. ഒന്ന് വായിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം 28-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങളാണ്. ഒന്ന് വായിക്കാമോ വേഗം?
അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുക കൊണ്ട് അവിടെ രാപ്പാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വെച്ച് അവിടെ കിടന്നുറങ്ങി. അവൻ ഒരു സ്വപ്നം കണ്ടു. ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവേണി, അതിന്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ അതിന്മേൽ കൂടി കയറുകയും ഇറങ്ങുകയുമായിരുന്നു. അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവമായ യഹോവയാകുന്നു.
ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യഹോവയാകുന്നു. Next word.
നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെ ആകും. നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും.
യെസ്.
ഇതാ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും.
ഞാൻ നിന്നോട് അരുളി ചെയ്തത്, ഞാൻ നിന്നെ കാണിച്ച ഈ വിഷൻ, ഞാൻ നിന്നോട് പറഞ്ഞത് ഞാൻ നിവർത്തിക്കും. ഇത്രയും മതി. ഈ ഒരു ഫെയ്ത്ത് മതി. എന്റെ കർത്താവ് എന്നോട് പറഞ്ഞത് അവൻ ചെയ്തിരിക്കും, ഞാനത് കണ്ടിരിക്കും. അങ്ങനെ ഒരു മനുഷ്യനെ ബൈബിളിൽ നമ്മൾ കാണുന്നു. അദ്ദേഹത്തിന്റെ പേര് അബ്രഹാം എന്നാണ്. തേരഹിന്റെ മകനായ അബ്രഹാം വീടും നാടും ഒക്കെ വിട്ട് കൽദേ പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്ത് വന്ന് ഹാരാനിൽ പാർക്കുമ്പോഴാണ് ദൈവത്തിന്റെ പ്രത്യക്ഷത അബ്രഹാമിനുണ്ടാകുന്നത്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നാൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഒരാമീൻ പറയാമോ?
The Lord said to Abraham, get out of your country, from your family, and from your father's house to a land that I will show you. I will make you a great nation. I will bless you. Think about that. ഒരാളിനെ, ബ്രദറെ, നിങ്ങളെ പോലെ ഒരാളായിരുന്നു അബ്രഹാം. അല്ലാതെ പുള്ളി സൂപ്പർ നാച്ചുറൽ തിങ്സ് ഉള്ള ഒരാളല്ലായിരുന്നു. ഒരു നോർമൽ പേഴ്സൺ. ഒരു എഴുതിയിട്ടില്ലേ തേരഹിന്റെ പുത്രനായ അബ്രഹാം എന്ന്? ഹല്ലേലൂയ. പിതാവിന്റെ പേര് വരെ അവിടെ എഴുതിയിട്ടുണ്ട്. ആ ഒരു സാധാരണ മനുഷ്യനെ വിളിച്ച് ദൈവം അവന് പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ, മറ്റ് ട്രാൻസ്ലേഷൻ നോക്കുമ്പോൾ, that is amazing. I will make you a great nation. ഞാൻ നിന്നെ ഒരു രാജ്യമാക്കും, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഒരു നേഷനാക്കി മാറ്റും. ഹല്ലേലൂയ. ഒരാളെ നോക്കിയിട്ട് പറയുക, നിന്നെ ഞാനൊരു രാജ്യമാക്കും. ഹല്ലേലൂയ. അതാ ദൈവത്തിന്റെ ഗ്രേറ്റ്നെസ്. എല്ലാം ഉള്ളവൻ ഒന്നുമല്ലാത്തവനായി തീരുമ്പോൾ, ഹല്ലേലൂയ, ഒന്നുമല്ലാത്തവനെ എല്ലാമാക്കി മാറ്റുന്നവനാണ് ദൈവം. ആമേൻ. ആർക്കും വേണ്ടാത്ത വിലയില്ലാത്ത എഴുതിത്തള്ളിയ മുക്കുവന്മാരെയും ചുങ്കക്കാരെയും അവരുടെ നിഴലിന് പോലും വിലയുള്ളവനാക്കി തീർക്കുന്നവനാണ് ദൈവം. മീൻ എണ്ണി വിൽക്കുന്ന പത്രോസ്, മീൻ പിടിക്കാൻ പോകുന്ന പത്രോസ്, മീൻ നല്ല ടേസ്റ്റാ, പക്ഷേ അതിന്റെ മണം നല്ലതല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കൂട്ടമല്ലത്. എന്നാൽ ഒന്ന് ഓർത്തോണം, ഒരു വാല്യൂം ഇല്ലാത്ത അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുതിയിരിക്കുമ്പോൾ അപ്പോസ്തലന്മാർ സാമാന്യരും വിദ്യാഭ്യാസമില്ലാത്തവരുമായിരുന്നു. ഹല്ലേലൂയ. അവർ സാധാരണക്കാരായിരുന്നു, അവർ വെൽ എഡ്യൂക്കേറ്റഡ് അല്ലായിരുന്നു. സാധാരണക്കാരും വിദ്യാഭ്യാസമില്ലാത്തവരുമായ അപ്പോസ്തലന്മാരെ എന്റെ ദൈവം വിളിച്ച് അഭിഷേകം ചെയ്തു. വചനം എഴുതിയിരിക്കുന്നു, പത്രോസ് അപ്പോസ്തലന്റെ നിഴലെങ്കിലും ഒന്ന് വീഴേണ്ടതിന് വഴിയരികിൽ തുണികൾ വിരിച്ച് രോഗികളെ കൊണ്ടുവന്ന് കിടത്തി. ഒരു വിലയുമില്ലാത്തവന്റെ നിഴലിന് പോലും, ഒരു വിലയുമില്ലാത്തവന്റെ നിഴലിന് പോലും എന്റെ ദൈവം വില കൽപ്പിച്ചെങ്കിൽ അബ്രഹാമിനോട് പറയുന്നു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇവിടെ ഇരിക്കുന്നവരോട് പറയട്ടെ, ഈ 2017 നിന്റെ ഭവനത്തിന് നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്റെ ഭർത്താവിന് നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്റെ സഭയ്ക്ക് നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്റെ ദേശത്തിന് നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്റെ കുടുംബത്തിന് നീ ഒരു അനുഗ്രഹമായിരിക്കും. വചനം പഠിക്കുമ്പോൾ അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. ഭൂമിയിലുള്ള സകല ജാതികൾക്കും നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇന്നും ജീവിക്കുന്നു അബ്രഹാമിന്റെ ദൈവം. ഇന്നും വെളിപ്പെടുന്നു ക്രിസ്തുവേശുവിലൂടെ അബ്രഹാമിന്റെ അനുഗ്രഹം. നിങ്ങളുടെ കരങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കട്ടെ, നീ കയറുന്ന ഭവനങ്ങൾ നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും. നീ കൈകൊടുക്കുന്ന വ്യക്തികൾ നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും. നീ കടന്നു ചെല്ലുന്ന ഇടങ്ങൾ നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും. നീ ശുശ്രൂഷിക്കാൻ പോകുന്ന വേദികൾ നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും. എവിടെയെല്ലാം നീ കടന്നു പോകുന്നുവോ അവിടെയെല്ലാം നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്ന ദൈവത്തിന്റെ കരം നിന്നോടൊപ്പം ഉണ്ടാകും. ഇത് ഏറ്റെടുക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മീറ്റിങ്ങിനകത്ത് ശാപത്തിന്റെ കീഴിൽ ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ, ഒരു ശാപബന്ധനത്തിൽ ആരെങ്കിലും കിടപ്പുണ്ടെങ്കിൽ, യേശുവിന്റെ നാമത്തിൽ ആ ശാപത്തിന്റെ കെട്ടിനെ, ആ നുകത്തെ ഇന്ന് പകൽ സ്വർഗം അഴിക്കട്ടെ. അബ്രഹാമിന്റെ അനുഗ്രഹം, ഓ the name of Jesus, അബ്രഹാമിന്റെ അനുഗ്രഹം അവരുടെ ഭവനത്തിലേക്ക് വെളിപ്പെട്ടു വരട്ടെ. ഉൽപ്പത്തി 13 വായിക്കുമ്പോൾ അതിന്റെ 14 മുതൽ 17 വരെയുള്ള വാക്യം നോക്കുമ്പോൾ, ലോത്ത് അബ്രഹാമിനെ വിട്ടു ശേഷം ഉൽപ്പത്തി 13-ന്റെ 14 മുതൽ 17 വരെ യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. നീ നിന്റെ പിതൃഭവനത്തെയും നിന്റെ ചാർച്ചക്കാരെയും നീ വിടുക എന്ന് പറഞ്ഞാൽ നീ പിടിച്ചു വെച്ചിരിക്കുന്ന നിന്റെ പാരമ്പര്യത്തെ, നീ പിടിച്ചു വെച്ചിരിക്കുന്ന വ്യർത്ഥമായുള്ള നിന്റെ മൂഢ ചിന്തകളെ, നിന്റെ പാരമ്പര്യത്തെ നീ വിട്ടിട്ട് വരാവോ? നീ വിട്ടിട്ട് വരാവോ? ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കാൻ പോവാ. അനുഭവത്തിൽ നിന്നും വ്യക്തികളുടെ ജീവിതത്തിൽ നിന്നും പറയാം, രോഗശാന്തി കിട്ടിയവനൊക്കെ വിട്ടുപോയിട്ടുണ്ട് പലരും. പ്രവചനം കേട്ടവനെ ഒന്നും പിന്നെ കണ്ടിട്ടില്ല ഞാൻ. പക്ഷെ വചനത്തിനകത്ത് നിന്നവന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് പകൽ ഏതൊക്കെ കുടുംബങ്ങളോട് കർത്താവ് പറയുന്നു, ചിലതൊക്കെ വിട്ട് നീ ഇറങ്ങി വന്നെങ്കിൽ, ചിലതൊക്കെ വിട്ട് നീ ഇറങ്ങി വരാൻ തീരുമാനിക്കുന്നെങ്കിൽ, അബ്രഹാമിനെ ഏകനായി വിളിച്ചനുഗ്രഹിച്ച് അവനെ വർദ്ധിപ്പിച്ച ദൈവം ഇന്ന് പകൽ നിന്റെ അരികിലുണ്ട്. ശബ്ദമുയർത്തി ഹല്ലേലൂയ.
അബ്രഹാമിന്റെ സഹോദരി പുത്രനാണ് ലോത്ത്, പെങ്ങടെ മകൻ. ഹല്ലേലൂയ. ലോത്ത് എന്നാ ചെയ്തെന്നറിയോ? പ്രോപ്പർട്ടി പാർട്ടീഷൻ ചെയ്തപ്പോ, വസ്തു വിഭാഗിച്ചപ്പം നല്ല പച്ചിപ്പുള്ളത് നീരോട്ടമുള്ളതായ സ്ഥലമെല്ലാം ലോത്ത് അങ്ങെടുത്തു. അവൻ അവകാശപ്പെട്ടു. നമ്മുടെ ഭാഷ പറഞ്ഞ കുന്നുംപുറം മുഴുവൻ അബ്രഹാമിന് കൊടുക്കാന്ന് പറഞ്ഞു. ഇങ്ങോട്ട് കേട്ടെ, നല്ല ഭാഗമെല്ലാം ലോത്തങ്ങ് കൈക്കലാക്കാൻ ശ്രമിച്ചു. മൊട്ടക്കുന്ന് തരിശു ഭൂമി മുഴുവൻ അബ്രഹാമിന് കൊടുക്കാന്ന് സമ്മതിച്ചു. പക്ഷെ അബ്രഹാം പറഞ്ഞു, ലോത്തെ, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, ഒരു ചിരട്ട പോലും എനിക്ക് വേണ്ട. കാരണം ഈ വസ്തു കണ്ടിട്ടോ എന്റെ അപ്പനായ തേരഹ് സമ്പാദിച്ചിട്ടിരിക്കുന്ന സാധനം കണ്ടിട്ടോ അല്ല ഞാൻ ഇറങ്ങി വന്നേക്കുന്നേ. ഞാൻ ഇറങ്ങി വന്നത് വിശ്വാസത്താലാ. ഞാനൊരു പ്രവചനം അല്ല, ആഴമേറിയ ഒരു മെസ്സേജ് പറയാം. നിങ്ങളുടെ പിതാക്കന്മാർ സമ്പാദിച്ചിട്ടിരിക്കുന്നതിനപ്പുറമാ നീ വിശ്വസിക്കുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്നത്. വിശ്വസിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നത്. അതൊരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, അതൊരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിട്ടില്ല. അബ്രഹാം പറഞ്ഞു, എനിക്കത് വേണ്ട. അബ്രഹാം അതിനെ വിട്ടുകളഞ്ഞു, വിട്ടുകളഞ്ഞു. ചിലത് വിട്ടുകള, പിടിച്ചു വെക്കണ്ട, തന്നില്ലേ തരണ്ട, ആക്കിയില്ലേ ആക്കണ്ട, വിളിച്ചില്ലേ പോകണ്ട, ഒരു പരാതിയും വേണ്ട. ഇന്നാരോടൊക്കെയോ ദൈവത്തിന്റെ ആത്മ പറയുന്നു, നിനക്ക് അത് തന്നിൽ, നിനക്ക് അവകാശപ്പെട്ടതായിരിക്കും, പക്ഷെ നിനക്കത് തന്നില്ലെങ്കിൽ വേണ്ട. ഇന്ന് പകൽ അവരൊരുക്കാത്തത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. ജീസസ്. ഞാൻ എന്റെ കണ്ണ് പർവ്വതത്തിലേക്ക് ഉയർത്തുന്നു. എന്റെ സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. Yes, I am going to see the greatness of God. I am going to see the greatness of God. ദൈവത്തിന്റെ മുഖത്തോട്ട് നോക്കി വിശ്വസിച്ച അബ്രഹാമിനോട് ദൈവം പറഞ്ഞെന്നറിയോ? അബ്രഹാമേ, നീ എഴുന്നേക്ക്, കിഴക്കോട്ടും തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടുമൊക്കെ നിന്റെ തല ഉയർത്തി നീ നോക്ക്. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. അങ്ങനെ ഒരു കർത്താവുണ്ട് കേട്ടോ.
ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി വിശ്വസിച്ചിറങ്ങിയാൽ പ്രമാണം എഴുതാതെ, പണം അടയ്ക്കാതെ, ലോൺ എടുക്കാതെ നോക്കുന്നതിനെ നിനക്ക് തരുന്നൊരു ദൈവമുണ്ട്. നീ വെച്ചിട്ടില്ലാത്ത വീട്ടിൽ നീ പാർക്കുമെന്നും നീ കുഴിച്ചിട്ടില്ലാത്ത കിണറ്റിൽ നിന്ന് നീ കുടിക്കുമെന്നും ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ? നിങ്ങൾ കാറ്റ് കാണത്തില്ല, മഴ കാണത്തില്ല, പക്ഷേ താഴ്വര വെള്ളം കൊണ്ട് നിറയും. നീ വെച്ചിട്ടില്ലാത്ത വീട്ടിൽ നീ പാർക്കുമെന്നും നീ കുഴിച്ചിട്ടില്ലാത്ത കിണറ്റിൽ നിന്ന് നീ കുടിക്കുമെന്നും പറഞ്ഞതിന്റെ അർത്ഥം എന്നാ? നീ ഒരുക്കിയതല്ല ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കിയത്. നീ നിനക്ക് വേണ്ടി ഒരുക്കിയതല്ല ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കിയത്. നീ ഒരുക്കിയത് ആവറേജാ, ഞാൻ ഒരുക്കിയത് മാക്സിമമാ. ഓ my God, hallelujah. നീ നിനക്ക് വേണ്ടി ഒരുക്കിയത് മിനിമമാ, പക്ഷെ ഞാൻ വെളിപ്പെടുത്തുന്നത് എന്റെ ഗ്രേറ്റ്നെസ്സാ, എന്റെ ഗ്രേറ്റ്നെസ്സാ.